ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. നമുക്കിന്ന് ബീഫ് biriyani ഉണ്ടാക്കിയാലോ? അപ്പോൾ ബിരിയാണിക്കായി ബീഫ് അല്പം വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ചെറിയ ഉള്ളി ഒരു പത്തല്ലി, രണ്ട് പച്ചമുളക്, അല്പം വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, അതുപോലെ ഇഞ്ചി ചോപ്പ് ചെയ്തത്, കുറച്ച് പെരു പെരിഞ്ചീരകം, കൂടാതെ കുറച്ച് കറിവേപ്പില. ഇതിനെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച ആ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ തൈര്, അതിലേക്ക് അല്പം ഗരം മസാല, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിനെ വന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ബീഫ് ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീഫിലേക്ക് നമ്മുടെ ആ ജാറ് കഴുകിയ വെള്ളം കൂടി അല്പം ഒഴിച്ചു കൊടുക്കാം. കുക്കർ അടച്ച് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ബീഫിൻ്റെ മസാല റെഡിയാക്കാം. അതിലേക്കായി ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, അല്പം ഇഞ്ചി, അല്പം വെളുത്തുള്ളി, പച്ചമുളക്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു വലിയ തക്കാളി കൂടി ചെറുതായി അരിഞ്ഞത്. ഞാനപ്പം ഒന്നേകാൽ കിലോ കൈമ റൈസാണ് ബിരിയാണിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്കൊന്ന് കുതിരാനായി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ബീഫിൻ്റെ മസാല റെഡിയാക്കാം. അതിലേക്ക് വേണ്ട സാധനങ്ങൾ. ഇപ്പോൾ നമ്മുടെ ചൂടായ കടായിലേക്ക് ഒരു മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഒരു അഞ്ചല്ലി ആറല്ലി ഗ്രാമ്പു, പെരിഞ്ചീരകം, അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തക്കാളി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്ത് വെച്ചത്. അപ്പോൾ സവാളയും തക്കാളിയും എല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് അല്പം തൈര് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഒരു സൈഡിൽ നമ്മുടെ മസാല റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം നമുക്ക് റൈസ് വേവിക്കാനുള്ള വെള്ളം. റൈസിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു ഗ്ലാസ് റൈസിന് അല്ലെങ്കിൽ ഒരു നാഴി റൈസിന് ഒന്നര ഗ്ലാസ് വെള്ളം, ആ കണക്കിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒരു ചെറിയ പട്ടയുടെ കഷ്ണം ഇടാം, നാലഞ്ചല്ലി ഗ്രാമ്പു, തക്കോലത്തിൻ്റെ പൂവ്, രണ്ട് പീസ് ജാതിപത്രി, പുതിനയില, പച്ചമുളക്, അല്പം കറിവേപ്പില, അല്പം മല്ലിയില, അല്പം ഉപ്പ്. ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നാൽപ്പത് മിനിറ്റ് കുതിർത്ത് വെച്ച അരി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൽ വന്ന ബീഫിൻ്റെ ആ സോസ് വന്നിട്ട് നമുക്ക് നമ്മുടെ മീറ്റ് മസാലയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അതിൽ കാഷ്യൂനട്ട് ഇട്ട് ഫ്രൈ ചെയ്യുക. ഇതിലേക്ക് അല്പം കിസ്മിസ്. അപ്പോൾ നമ്മുടെ biriyaniയുടെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. റൈസ് വെന്തത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്യണം. അതിനായി ആദ്യം അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യത്തെ ലെയറിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മീറ്റ് ഇട്ട് കൊടുക്കാം. അടുത്ത ലെയർ റൈസ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കൊടുക്കാം. അപ്പോൾ biriyaniയെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് ദം ചെയ്യാൻ വേണ്ടി നമുക്ക് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് വേവിക്കാം. അപ്പോൾ നമ്മുടെ biriyani ഓക്കെ ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബായ്.